അല്ലാത്തതായിട്ട് 64 അംഗൻവാടിയും ഇതുപോലെ എയർ കണ്ടീഷൻ സൗകര്യവും സ്മാർട്ട് TV ഒക്കെ ഉള്ള ആധുനിക സൗകര്യങ്ങളുള്ള അംഗനവാടികളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് 12-ാമത്തെ അംഗനവാടിയാണ്. കഴിഞ്ഞ ദിവസം പാണക്കാട് അംഗനവാടി ഉദ്ഘാടനം ചെയ്തിരുന്നു. ഇനി അടുത്ത ദിവസം ബാക്കിയുള്ള അംഗനവാടികൾ ഉൾപ്പെടെ മാർച്ച് 31-ഓടുകൂടി 24 അംഗനവാടി ആദ്യഘട്ടത്തിലും മെയ് മാസത്തോടുകൂടി 64 അംഗനവാടി മുഴുവനായും നമ്മളെ സാധാരണക്കാരെ കുട്ടികളും എസിയും സൗകര്യമൊക്കെ ഉള്ള സ്ഥാപനങ്ങൾ ഉയർന്ന പശ്ചാത്തലത്തിൽ 1.5 കോടി രൂപയ്ക്ക് വിപുലമായ രീതിയിലാണ് ടോയ്സൊക്കെ ഉൾപ്പെടെ എല്ലാ മോഡേൺ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഏറ്റവും ഉയർന്ന സൗകര്യങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള താല്പര്യത്തിലാണ് നഗരസഭ ഈ പദ്ധതി നടപ്പിലാക്കിയത്. ബഹുമാനപ്പെട്ട കുഞ്ഞാറ്റ് സാഹിബിന് തിരക്കും ഒരുപാട് മീറ്റിങ്ങുകളുള്ളതുകൊണ്ട് അത് കയറി കുട്ടികളുടെ കൂട്ടത്തിൽ ഫോട്ടോ കൂടി എടുക്കാണ്ടപ്പം ദീർഘിച്ച് സംസാരിക്കുന്നില്ല. നമുക്ക് ബാക്കിയുള്ള വികസന പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാമെന്ന് അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയങ്കരനായ PK Kunhalikutty സാഹിബിനെ ക്ഷണിക്കുകയാണ്.
ഇവിടെ മുനിസിപ്പൽ ചെയർമാൻ മുജീബും അതുപോലെ തന്നെ കൗൺസിലർ ഉമ്മറും പറഞ്ഞ പോലെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയാണിത്. അവർ വലിയ സന്തോഷത്തിലാണ്, നമ്മളൊക്കെ കാണുന്നുണ്ടല്ലോ. കുട്ടികളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. ഈ പ്രായത്തിൽ അവർക്ക് ഇതുപോലുള്ള ഒരു പരിശീലനവും അതുപോലെ തന്നെ കളിക്കും പഠനത്തിനുമൊക്കെ ആയിട്ടുള്ള അവസരങ്ങൾ കൊടുക്കുക എന്നുള്ളത് ഇപ്പോൾ ലോകം മുഴുവൻ ചെയ്യുന്നൊരു കാര്യമാണ്, അത്യാവശ്യമാണ്. പല കാര്യങ്ങളും നമ്മൾ അത്യാവശ്യമായി കാണാറുണ്ട്. പക്ഷേ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, പിഞ്ചു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അത്യാവശ്യവും ഈ പ്രായത്തിൽ അവർക്ക് വലിയ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ് വളർന്നു വരുമ്പോൾ. അപ്പോൾ മുനിസിപ്പാലിറ്റി ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ഉപയോഗ രൂപത്തിൽ അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടി ഈ തരത്തിൽ അംഗൻവാടികൾ എല്ലാ സ്ഥലത്തും ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്ന മഹത്തായ കാര്യമാണ്. അതിവിടെ ഇന്ന് ഉണ്ടായിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും, നാട്ടുകാരുടെയും, ഉമ്മമാരുടെയും അമ്മമാരുടെയും രക്ഷിതാക്കളുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഈ അംഗൻവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി. ജയ്.
ഫോട്ടോ കുട്ടികളെ കൂട്ടത്തിൽ
അംഗനവാടിയിലുള്ളിൽ പഠിക്കുന്ന കുട്ടികൾ മാത്രം, ടീച്ചറും ആയി നമ്മളൊപ്പം പഠിക്കുന്ന.